സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
മണലാടി പാറപ്പുറം അർച്ചന കലാസമിതിയുടെ നേതൃത്വത്തിൽ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് പദ്ധതി ആരംഭിച്ചു. ഗോപു നന്ദിലത്ത് ജി മാർട്ടിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വർഷം തോറും 1000-ത്തോളം കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും ചികിത്സാ ധനസഹായങ്ങളും മെഡിക്കൽ ക്യാമ്പുകളും മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങളുമായി പ്രവർത്തിച്ചുവരുന്ന അർച്ചന കലാസമിതിയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായാണ് ഇതിലൂടെ സ്വരൂപിക്കപ്പെടുന്ന ഫണ്ട് വിനിയോഗിക്കുന്നത്. അർച്ചന കലാസമിതിയുടെ 100 രൂപ വില വരുന്ന സമ്മാന കൂപ്പൺ എടുക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഗോപു നന്ദിലത്ത് ജി മാർട്ട് നൽകുന്ന 500 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും ലഭിക്കും. ഈ ഗിഫ്റ്റ് വൗച്ചറിലൂടെ ഗോപു നന്ദിലത്തിൽ നിന്നും ഓരോ 5000 രൂപയുടെയും പർച്ചേസിന് 500 രൂപയുടെ കിഴിവോ അതല്ലെങ്കിൽ 500 രൂപ വില വരുന്ന സമ്മാനമോ ലഭിക്കുന്നതായിരിക്കും. അർച്ചന കലാസമിതിയുടെ 48-ാം വാർഷികാഘോഷ പരിപാടിയിൽ തിരുവോണ ദിവസം നടക്കുന്ന സ്റ്റേജ് പ്രോഗ്രാമുകൾക്കിടയിലാണ് നറുക്കെടുപ്പ് നടക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒന്നാം സമ്മാനമായി ഫ്രിഡ്ജ്, രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി സ്മാർട്ട് ഫോൺ, നാലാം സമ്മാനമായി TV, അഞ്ചാം സമ്മാനമായി മിക്സർ ഗ്രൈൻഡർ എന്നിവയും കൂടാതെ 50-ഓളം പ്രോത്സാഹന സമ്മാനങ്ങളും ലഭിക്കും. കലാസമിതിയുടെ 48-ാം വാർഷികാഘോഷങ്ങളുടെയും സമ്മാന കൂപ്പൺ പദ്ധതിയുടെയും ഭാഗമായി മണലാടി പാറപ്പുറത്ത് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. സമ്മാന കൂപ്പന്റെ ആദ്യ വിൽപ്പന ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ വെച്ച് നടന്നു. ആദ്യ കൂപ്പൺ KS രാജഗോപാലിന് കമ്മിറ്റി ഭാരവാഹികൾ കൈമാറി. അർച്ചന കലാസമിതി president Moju Mohan, vice president KM Firoz, secretary PK Ramesh, ഖജാൻജി ഗണേഷ് കിഴക്കേതിൽ, committee അംഗങ്ങളായ M Sajeesh, Rajeesh, Sibi തുടങ്ങിയവർ പങ്കെടുത്തു.
48 വർഷങ്ങൾക്ക് മുമ്പ് മണലാടി പാറപ്പുറത്ത് അന്നത്തെ യുവാക്കളായിരുന്ന ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ആരംഭിച്ച അർച്ചന കലാസമിതി എന്ന് പറയുന്ന ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഇന്ന് 48 വർഷങ്ങൾക്ക് ശേഷം പഴയതിനേക്കാൾ പ്രൗഢിയോടുകൂടി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അർച്ചന കലാസമിതിയുടെ 48-ാം ഓണാഘോഷത്തിൻ്റെയും ചാരിറ്റി പ്രവർത്തനങ്ങളുടെയും ഭാഗമായിട്ട് ഇത്തവണ 2 ദിവസത്തെ പരിപാടിയാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഉത്രാടം ദിനത്തിൽ വളരെ വിപുലമായ രീതിയിൽ അർച്ചനയുടെ കലാകാരന്മാർ അണിയിച്ചൊരുക്കുന്ന നൃത്തനൃത്യങ്ങൾ, അതേപോലെ കലാപരിപാടികൾ ഉൾപ്പെടെയുള്ള പ്രോഗ്രാംസ്, തിരുവോണം നാളിൽ കൊച്ചിൻ തരംഗ് ബീറ്റ്സിന്റെ ഗാനമേള മെഗാ ഷോ ഉൾപ്പെടെയുള്ള പ്രോഗ്രാമാണ് ഇത്തവണത്തെ ഓണത്തിന്റെ സ്പെഷ്യലായിട്ടുള്ളത്. അതുകൂടാതെ തന്നെ 48-ാം വാർഷികത്തോടനുബന്ധിച്ച് ഗോപു നന്തിലത്ത് ജി മാർട്ടുമായി ചേർന്നുകൊണ്ട് അർച്ചന കലാസമിതി ഒരു സമ്മാന കൂപ്പൺ നിങ്ങൾക്ക് മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. അർച്ചന കലാസമിതിയുടെ ഓണാഘോഷത്തിന്റെയും ചാരിറ്റി പ്രവർത്തനങ്ങളുടെയും ഭാഗമായി നടപ്പിലാക്കുന്ന ഈ സമ്മാന കൂപ്പൺ എടുക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഗോപു നന്ദിലത്ത് സ്പോൺസർ ചെയ്യുന്ന 500 രൂപയുടെ ഒരു ഗിഫ്റ്റ് വൗച്ചറും അതോടൊപ്പം തന്നെ TV, smart phone, fridge, mixer grinder, washing machine ഉൾപ്പെടെ 100-ലധികം പ്രോത്സാഹന സമ്മാനങ്ങളും ഈ സമ്മാന കൂപ്പൺ പദ്ധതി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ നല്ലവരായ നാട്ടുകാരോടും അതേപോലെ തന്നെ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോടും ഈ സമ്മാന കൂപ്പണിന്റെ ഭാഗമാകുന്നതിനും സമ്മാന കൂപ്പൺ എടുത്തുകൊണ്ട് ഞങ്ങളുടെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുന്നതിനും അഭ്യർത്ഥിക്കുകയാണ്.
Right vision news, Mullurkara.